ഇതിന് മണ്ടയ്ക്ക് പാടിട്ടായിരുന്നോ?
ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, welcome life tone YouTube ചാനലിലേക്ക്. ഇത് കുക്കിംഗ് സംബന്ധിയായിട്ടുള്ളൊരു വീഡിയോ അല്ല, നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ മുട്ട വെച്ചിട്ടിപ്പോൾ 3 ദിവസമായി, ശനിയാഴ്ച വെച്ചതാണ്. നമ്മുടെ ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒരു ഇടുങ്ങിയ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്, സേഫായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഉറുമ്പൊക്കെ കയറാൻ സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ കയറിയിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് ഉറുമ്പ് കയറാതിരിക്കാനുള്ള ചെറിയൊരു കാര്യങ്ങൾ ചെയ്യണം. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, തുറന്ന് നോക്കാം. നന്നായിട്ട് അടച്ചാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ലൈറ്റൊക്കെ വർക്കിംഗ് ആണ്. ഇപ്പോൾ തുറന്നപ്പം പെട്ടെന്നങ്ങ് ഓഫായതാണ്. ഏകദേശം 1 മിനിറ്റ് നേരത്തോളം ഇങ്ങനെ ഓഫായി നിൽക്കും. അതിന് ശേഷം ഒരു മണിക്കൂറിലൊരു 10-20 തവണയോളം ഇങ്ങനെ ഓഫാകും. അപ്പം നമ്മുടെ മുട്ടയൊക്കെ വെച്ചിട്ടിപ്പോൾ ദിവസങ്ങളായി. നമ്മളിവിടെ ഒരു നമുക്ക് ആ ഫാനൊന്ന് ഓഫ് ചെയ്യാം, ഭയങ്കര മൂളിച്ചയാണ്. നമ്മൾ ഈ പാത്രത്തിൽ അന്ന് വെച്ചിരുന്ന വെള്ളമാണ് കണ്ടോ. അപ്പോൾ ആ വെള്ളം തീർന്നു. നമുക്ക് ഈ വെള്ളം ഒന്ന് നിറച്ച് കൊടുക്കണം. വീണ്ടും നിറച്ച് നമുക്ക് ഇട്ട് കൊടുക്കണ്ട. വെള്ളം കാണാൻ പറ്റുന്നുണ്ടോയെന്ന് തോന്നുന്നു കൂട്ടുകാർക്ക്. കണ്ടോ, ഇത്രയേ ഉള്ളൂ വെള്ളം. അപ്പോൾ ആ വെള്ളം ഒന്ന് നമുക്ക് നിറച്ച് കൊടുക്കാം ആദ്യമായിട്ട്. പോസ് ചെയ്യണം, ടൈം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാവേ. സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്, നേരെ വെച്ചിട്ട് തന്നെ അങ്ങ് ഒഴിച്ചാൽ മതി. അത് മതി. അപ്പോൾ അതൊരു കുറച്ച് ദിവസത്തേക്ക് നിൽക്കും. അപ്പം നമുക്ക് സെൻസറൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മൾ അന്ന് വെച്ച മുട്ടയെല്ലാം ഒന്ന് അതൊക്കെ തിരിച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ തിരിച്ച് വെക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പം നമുക്കിതൊക്കെ എല്ലാം തിരിച്ച് വെക്കാം. നല്ല ചൂടുണ്ട്, അനക്കുന്നില്ല അധികം. നേരെ ഇങ്ങനെ തിരിച്ച് വെക്കാം, വേഗം തന്നെ തിരിച്ച് വെക്കാം.
പോസ് ചെയ്തു. അപ്പം നമ്മൾ ആയോ ഷോർട്സ് ആയിട്ടാണ്. അപ്പം നമ്മൾ മാർക്ക് ചെയ്തെല്ലാം തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്യാതെ ഒരു 10 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ടോട്ടലി നമ്മൾ 20 എണ്ണമാണ് വെച്ചിരിക്കുന്നത്. ഒരു 50 എണ്ണം വെക്കാനുള്ള സ്പേസ് ഇതിനകത്തുണ്ടായിരുന്നു, അതുപോലെ ഹീറ്റും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ആദ്യത്തെ സംരംഭം ആയതുകൊണ്ട് എത്രമാത്രം ഇത് വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ 20 എണ്ണം വെച്ചത്. 20 19 വെച്ചത്. അപ്പോൾ പണ്ടേ കാലങ്ങളിൽ ചില ദിവസങ്ങളിൽ വെക്കുന്ന മുട്ടകൾ ഇതും കൂടി ഞാൻ തിരിച്ച് വെക്കാം. ആ കൂട്ടത്തിൽ ഞാൻ ഈ വർത്തമാനം കൂടെ പറഞ്ഞോളാം. അപ്പോൾ പണ്ടേ കാലങ്ങളിലൊക്കെ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ മുട്ട വെക്കുമ്പം അന്നുള്ളവരൊക്കെ പറയാമായിരുന്നു, ഒറ്റ നമ്പർ ആയിട്ട് വെക്കരുത്, ഇരട്ട നമ്പറായിട്ട് വെക്കണം. ഒറ്റ നമ്പർ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പൂവൻകുഞ്ഞുങ്ങൾ തന്നെ ഉണ്ടാവുകയുള്ളൂ. അന്ധവിശ്വാസമായിരിക്കാം, പക്ഷേ അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മൾ ഒട്ടാമ്പടി ഈ മുട്ട ഇങ്ങനെ പൊരുന്ത വെക്കുമായിരുന്നു. വലിയ കോഴിക്കൊക്കെ ആണെങ്കിൽ ഈ 20 എണ്ണം വരെ വെക്കാൻ പറ്റുന്നതായിരുന്നു. വലിയ കോഴിക്ക് നല്ല തൻ്റെ ഇടമുള്ള കോഴികളുണ്ട്, എല്ലാം കുഞ്ഞുങ്ങളെയൊക്കെ കളയാതെ. അത്തരം കോഴികൾക്കൊക്കെ 20 മുട്ട വെച്ചാൽ അത് അതുപോലെ വിരിയിക്കും. ഇതുകൊണ്ട് നമ്മൾ ഈ 20 എണ്ണം വെച്ചത് അത്ര ഇതായില്ല, ഒരു 50 എണ്ണം വെക്കണ്ടായിരുന്നു, ഇത്ര സ്പേസ് ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് 20 എണ്ണം വെച്ചിട്ടുണ്ട്, എല്ലാം തിരിച്ചും വെച്ചിട്ടുണ്ട്. നമുക്ക് സെൻസർ എടുത്ത് വെച്ച് കൊടുക്കാം. ഇവിടെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ അതിൻ്റെ ഹീറ്റ് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ തന്നെ ഇത് കട്ടാകും. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ചുറ്റിനും ഒന്ന് ചോക്ക് കൊണ്ട് വരച്ചും കൂടെ കൊടുക്കാം. ഇനി അഥവാ എന്തെങ്കിലും പല്ലിയോ പാറ്റായോ ഉറുമ്പോ ഒക്കെ കയറി കഴിഞ്ഞാൽ അതിന് ഡാമേജ് വരുത്തണ്ട. അതുകൊണ്ട് നമുക്കിങ്ങനെ അടച്ചു വെക്കാം. അടച്ച് വെച്ചിട്ട് അതിൻ്റെ പൊക്കത്തോടെ ഒരു വൃത്തിയുള്ള ഒരു തുണി ഇടുന്നത് നന്നായിരിക്കും. കാരണം ക്ഷുദ്രജീവികൾ ഇങ്ങനെ കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതലെന്നോളം. ഇപ്പം നന്നായിട്ട് അടച്ചിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഇതിങ്ങനെ നോക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ചോക്കൊന്ന് വരച്ച് കൊടുക്കാം. ചോക്കാണ്, ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കാം. ഉറുമ്പൊക്കെ ഉണ്ടെങ്കിലേ പല്ലിയും പാറ്റയൊക്കെ ഉണ്ട്. ഇപ്പം ചോക്ക് കണ്ടു കഴിഞ്ഞാൽ ഉറുമ്പിന് പേടിയൊന്നുമില്ല. പിന്നെ നമ്മൾ എപ്പോഴും നോക്കുന്നത് കൊണ്ടും കയറി വരാതെയൊക്കെ ഇരിക്കും. പിന്നെ നമ്മുടെ ഒരു ആശ്വാസത്തിനും ചോക്കങ്ങ് വരയ്ക്കുക. അല്ല ഉറുമ്പ് പൊടി ആയാലും ഇട്ടാൽ മതി.
ഇപ്പോൾ ഉറുമ്പ് ചോക്ക് വരച്ചാലും ചോക്കിൻ്റെ ലക്ഷ്മണരേഖയ്ക്കും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. പിന്നെ ഒറിജിനലാണെന്ന് വിശ്വസിച്ച് നമ്മൾ ചോക്കും വരച്ചിട്ടുണ്ട്, എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് വെള്ളവും മാറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നരാടം വീതം നമ്മളിങ്ങനെ മുട്ട മാറി മാറി റൗണ്ട് ചെയ്ത് വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മൾ 21 ദിവസം കൊണ്ട് വിരിയിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. വേണമെങ്കിൽ നമുക്ക് 100 200 രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ മേടിക്കാൻ പറ്റും. അതല്ല, അതിനേക്കാളും രസം നമ്മൾ ഇങ്ങനെ ഒരു ഇൻക്യുബേറ്ററൊക്കെ തയ്യാറാക്കി മുട്ടയൊക്കെ വെച്ച് അതിലൊരു രസമുണ്ട്, കാത്തിരിപ്പിൻ്റെ ഒരു സുഖമുണ്ട്, വിരിഞ്ഞു വരുമ്പം കിട്ടുന്ന ആ മനസ്സിൻ്റെ സന്തോഷം അതാണ്. അപ്പോൾ കൂട്ടുകാർക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ മറ്റ് വീഡിയോകളെല്ലാം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ പോകുന്നു സ്നേഹത്തോടെ. Thank you.